പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം പാലക്കാട് നിന്ന് രേണുക നമ്പ്യാർ എഴുതുന്നു. 12 വർഷം പഴക്കമുള്ള എൻ്റെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ അടുത്ത കാലത്ത് 2 മുറികൾ കൂടി കൂട്ടിച്ചേർത്ത് പണിതു. മകൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ടാണ് ഈ മുറി പണിതത്. പ്രസ്തുത മുറി പണി കഴിപ്പിച്ച ശേഷം എൻ്റെ വീടിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഐശ്വര്യം ഇപ്പോൾ ഇല്ലാതെയായി. പല തരത്തിലുള്ള ദുരിതങ്ങളും അനുഭവിക്കുന്നു. 2 മുറി എക്സ്റ്റൻഷൻ ചെയ്തപ്പോൾ പുറത്തെ വടക്കേ ചുറ്റുമതിലിനോട് ചേർന്നാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സാറിൻ്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച്?
വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലഭാഗത്താണ് രണ്ട് മുറി എടുത്തിട്ടുള്ളൂ അല്ലേ?
വടക്കേ ചുറ്റുമതിലിനോട് ചേർന്നാണ് ഈ എക്സ്റ്റൻഷൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ അയ്യോ, അതാണ് ആപത്ത് പറ്റിയതാണ് കേട്ടോ.
അതെ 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 അതെ
ഈ വടക്ക് കിഴക്കേ മൂലഭാഗം ദീർഘിപ്പിക്കുക എന്നുള്ളൊരു നിയമം ഇതിനകത്തുണ്ട്. അതായത് ഒരു വീടിനെ സംബന്ധമായിട്ട് വടക്കിൻ്റെ കിഴക്ക് ഭാഗമോ കിഴക്കിൻ്റെ വടക്ക് ഭാഗമോ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
അതെ ചെയ്യാം.
പക്ഷേ
വടക്ക് കിഴക്ക് ഭാഗത്താണ് ഈ അടുത്ത കാലത്ത് 2 മുറികൾ ചേർത്തേക്കുന്നത്. അത് ഇതിനോട് ചേർന്നിട്ടാണ്.
അത് ചുറ്റുമതിൽ, ഈ ചുറ്റുമതിലോട് ചേർന്ന് പോയാൽ എല്ലാം പോയി, അതിൻ്റെ കണക്കിലെല്ലാം തെറ്റും.
അതെ അതെ. തെറ്റും.
ഒരിക്കലും തന്നെ അത് പ്രത്യേകിച്ച് വടക്കിഴക്കേ മൂലഭാഗത്ത് ഓപ്പൺ സ്പേസ് വരേണ്ട ഭാഗമാണ്. ഊർജ്ജ ലെവല് ബ്ലോക്കായിപ്പോയി, ഒന്നും അസ്വസ്ഥതായിരിക്കും. വീടിൻ്റെ ആ സന്തുലനാവസ്ഥ പാടെ മാറും, നല്ല ദോഷം കൊണ്ട് വരും. അതുകൊണ്ട് ഇനിയിപ്പോൾ ചെയ്യേണ്ടത് രണ്ട് മുറി ഉണ്ടെങ്കിൽ ഒരു മുറി പരിപൂർണമായിട്ട് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഓപ്പൺ സ്പേസാക്കി ഇടണം. ഒരിക്കലും തന്നെ വടക്കിഴക്കേ മൂലഭാഗത്ത് നിർമ്മാണം ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുമതിലോട് ചേർത്ത് പണിയാനേ പാടില്ല. അവിടെ കുറേ ഭാഗം ഫ്രീ ആയിട്ട് കിടക്കണം, നടന്ന് വരാണ്ട് പോകേണ്ടത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. നാല് ചുറ്റും ഒരു വീട് വയ്ക്കുമ്പോൾ തന്നെ ഒരാളെങ്കിലും നടന്നു പോകത്തക്ക ഫ്രീ ആയിട്ട് സ്ഥലം വിടണം. ചെറിയ ഒരു 3 സെൻറ്റോ 2 സെൻറ്റോ വീട് വച്ചാൽ പോലും ഒരാൾ നടന്നു വരത്തക്ക ഇരിക്കുന്ന ഒരു ഫ്രീ വേണം.
ചുറ്റും സ്ഥലം വിടണം.
ചുവരിലൂടെ ചേർക്കരുത്, എങ്കിൽ അവിടെ അവിടെ ബ്ലോക്കായി പോകും. പല ആൾക്കാരും തന്നെ കൺസെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചിട്ട് വീടിനോട് ചേർത്തൊരു ഭാഗം കയറ്റും.
അതെ അതെ,
ആ വീടൊന്നും ഒരുപാട് വളരില്ല. അതങ്ങനെ ചാർജ് പൊയ്ക്കൊണ്ടും ജീവിക്കുക എന്നുള്ളതല്ലാതെ വീടിനെപ്പോഴും തന്നെ ഒരു വാസ്തുമണ്ഡലം വേണമെങ്കിൽ ഒരു വീടിനെ ആ ഒരു ചുറ്റുമതിലകത്തൂടെ ചുറ്റി ഒരു 2 അടിയായിരുന്നാലും മതി, ഒരാളിനെ നടന്ന് വരത്തൊക്കെ ഫ്രീ ആണെങ്കിൽ മാത്രമേ നമുക്കവിടെ തന്നെ സന്തുലനാവസ്ഥ, വീടിൻ്റെ സന്തുലനാവസ്ഥ ക്രമീകരിക്കാൻ പറ്റുള്ളൂ. അല്ല ബ്ലോക്ക് ചെയ്യാൻ പാടില്ലെന്നർത്ഥം.
തീർച്ചയായിട്ടും. ചെങ്ങന്നൂരിൽ നിന്ന് രാമചന്ദ്രൻ എഴുതുന്നു. വീട് വയ്ക്കുവാൻ വേണ്ടി കഴിഞ്ഞ 6 വർഷത്തിന് മുമ്പായി 1200 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ഫൗണ്ടേഷൻ പൂർത്തിയാക്കിയിരുന്നു. 6 വർഷത്തിന് മുമ്പാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടകാലം ഈ വീടിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞത് മൂലം തുടങ്ങി. എൻ്റെ ഭാര്യയെ ക്യാൻസർ മൂലം മരണമടഞ്ഞു. തുടർന്ന് ഗൾഫിലുള്ള എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഇപ്പോൾ നാട്ടിൽ പല രീതിയിലുള്ള കൂലിപ്പണികൾ ചെയ്ത് ജീവിക്കുകയാണ്. വാടക വീട്ടിലാണ് താമസം.
ഞാൻ കെട്ടിയ ഫൗണ്ടേഷനകത്ത് 2 മുറിയെങ്കിലും പണി കഴിപ്പിച്ച് താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പഞ്ചായത്തിൽ നിന്നും അതിനുള്ള ധനസഹായം തരാമെന്നും പറയുന്നു. പല ആൾക്കാരും പ്രസ്തുത ഫൗണ്ടേഷനകത്ത് വീട് ചെയ്യുന്നത് ദോഷമാണെന്ന് പറയുന്നു. സാറിൻ്റെ അഭിപ്രായം എന്താണെന്നാണ് ചോദ്യം.
ആദ്യം എന്താ പറഞ്ഞത് വീടിൻ്റെ ഫസ്റ്റിൽ?
അതായത് വീട് വിൽക്കാൻ വേണ്ടി കഴിഞ്ഞ 6 വർഷത്തിന് മുമ്പ് 1200 സ്ക്വയർ ഫീറ്റിനുള്ള ഫൗണ്ടേഷൻ പൂർത്തിയാക്കി. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഭാര്യ മരണമടഞ്ഞത് ക്യാൻസർ മൂലം. അദ്ദേഹത്തിൻ്റെ ഗൾഫിലുള്ള ജോലി പോയി, ഇപ്പോൾ കൂലിപ്പണി ചെയ്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ആ വീട് കെട്ടണം എന്നാണ് ആഗ്രഹം
ഇപ്പോൾ ഫൗണ്ടേഷൻ വീട് പണിഞ്ഞിട്ടുള്ള ഫൗണ്ടേഷൻ കെട്ടിയതിന് ശേഷമാണ് ഈ പ്രശ്നം ഉണ്ടതല്ലേ?
ഉണ്ടായത്. അതെ,
അപ്പോൾ ഞാൻ ഈ ലെറ്ററിൽ നിന്ന് മനസ്സിലാക്കുന്നത് വീടിൻ്റെ ഫൗണ്ടേഷൻ കെട്ടിയ സ്ഥലത്തിൻ്റെ ഒരു അപാകത വരാം. ഒന്ന് ഏതാണെന്ന് നമുക്ക് തീർത്ത് പറയാം, വീടിൻ്റെ നമ്മൾ ഫൗണ്ടേഷൻ കെട്ടിയ സ്ഥലത്തിൻ്റെ ശക്തമായ അപാധ ദോഷം കൊണ്ടുണ്ടാകാം.
ദോഷമുണ്ടാവാം.
രണ്ട്, ആ വീടിൻ്റെ കെട്ടിയിട്ടുള്ള മുറികളുടെ അടുക്കള, പിന്നെ പ്രധാനപ്പെട്ട ബെഡ്റൂം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അതിൻ്റെ പ്ലാൻ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണച്ചുറ്റെന്നൊരു കണക്കുണ്ട്. ഒരു പക്ഷേ കഷ്ടകാലത്തിന് ഇത് മരണച്ചുറ്റെന്നുള്ള കണക്കിലാണ് ആ ഫൗണ്ടേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് സംഭവിക്കുക. എന്തായിരുന്നാലും നമുക്ക് 1.5 വർഷമായിട്ട് പഴക്കമുള്ളതല്ലേ അത്.
ഇത് 6 വർഷമായി പഴക്കം ഇത് കെട്ടിയിട്ട്.
6 വർഷമൊക്കെ പഴക്കമുള്ള ഗുണമായിരുന്നാലും ദോഷമായിരുന്നാലും ഞാൻ പറഞ്ഞതിൽ എന്തായിക്കോട്ടെ, പോസിറ്റീവ് ആയിരുന്നാലും നെഗറ്റീവ് ആയിരുന്നാലും ഇനി അവിടെ തന്നെ നമുക്കൊരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന്, ശക്തമായൊരു VASTHUBALI ഈ ഫൗണ്ടേഷനെ പുറത്തിരുന്ന് ചെയ്യുക. അതിൻ്റെ ഫൗണ്ടേഷൻ VASTHUBALI ചെയ്തിട്ട്, ആ വാസ്‌തു ബലി എന്ന് വെച്ചാൽ 67 പിണ്ടങ്ങളൊക്കെ വെച്ച് നമ്മൾ ചെയ്യേണ്ടത്, 67 ദേവതമാരെ വിളിച്ച് സ്വീകരിച്ച് ഇരുത്തി ആഹാരം കൊടുത്ത് തൃപ്തിപ്പെടുത്തി പറഞ്ഞയക്കുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല ഫൗണ്ടേഷനോട് ചേർന്ന് ഒരു തറരക്ഷ സ്ഥാപിക്കണം. അതൊക്കെ ആധികാരികമായിട്ട് അറിയത്തക്ക നമ്പിമാരും പോറ്റിമാരൊക്കെ ആണെങ്കിൽ അവർക്കറിയാം. തറരക്ഷ സ്ഥാപിക്കണം. അതിന് പുറമെ വാസ്തുശാസ്ത്രം നല്ലവണ്ണം അറിയത്തക്ക ഒരാളിൻ്റെ സേവനം നമ്മൾ നോക്കണം. കാരണം അതിൻ്റെ ചുറ്റളവും കാര്യങ്ങളും, ഫൗണ്ടേഷൻ്റെ ചുറ്റളവും കാര്യം ശരിയാണോ എന്ന് പരിശോധിക്കും. പരിശോധിച്ച ശേഷം മാത്രമേ ഇനി അതിലേക്ക് വീട് വയ്ക്കാൻ പോകാവൂ. അത് പിന്നെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഒരു ഫൗണ്ടേഷൻ കെട്ടി 2 മുറി മാത്രം കെട്ടി താമസിക്കാമോ? പക്ഷേ അങ്ങനെ ചെയ്യണത് നല്ലതല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ഫൗണ്ടേഷൻ പുറമേ നമുക്ക് എന്തെങ്കിലും ചെയ്യണേ ചെയ്യരുത്, താൽക്കാലിക ഒരു സംവിധാനം ചെയ്യണം. ആ ഫൗണ്ടേഷൻ കെട്ടിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ പരിപൂർണമായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അതങ്ങനെ കിടക്കും, നമുക്ക് മുമ്പോട്ട് പോകില്ല, തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഈ കെട്ടിയ ഫൗണ്ടേഷൻ പരിശോധിക്കണം. പരിശോധിക്കാൻ വാസ്തുശാസ്ത്രപരമായിട്ട് ഇത് എവിടെ സ്ഥലം എവിടെയാണ് ചോദിച്ചിരിക്കുന്നത്?
സ്ഥലം ചെങ്ങന്നൂരാണ്.
അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ചെങ്ങന്നൂർ ഭാഗത്തൊക്കെ എൻ്റെ ആൾക്കാരുണ്ട്. അവരാരെങ്കിലും വിളിച്ചിട്ട് പരിശോധിച്ച ശേഷം മാത്രമേ മുൻപോട്ട് കൊണ്ടുപോകാവൂ.
അടുത്ത ചോദ്യം ചാലക്കുടിയിൽ നിന്ന് രാധ എഴുതുന്നു. ഞാനൊരു പുതിയ വീട് പണി കഴിപ്പിച്ചു. എനിക്ക് ചില സംശയങ്ങളുണ്ടായി, ദയവായി പറഞ്ഞു തരണം. അലമാരകൾ വെക്കുമ്പോൾ ഏത് ദിക്ക് നോക്കിയാണ് വെക്കേണ്ടത്? ബെഡ്റൂമിൽ കണ്ണാടി വെക്കാമോ? മരിച്ച ആൾക്കാരുടെ ഫോട്ടോ ഏത് ദിക്കിലാണ് വെക്കേണ്ടത്? ബെഡ്റൂമിൽ തല വെച്ച് കിടക്കേണ്ടത് ഏത് ദിക്കിലേക്ക്?
അത് ജനറലുള്ള കുറേ ക്വസ്റ്റ്യൻ.
അതെ അതെ, പുതിയ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ തീർച്ചയായും അതെങ്ങനെ ക്രമീകരിക്കണം എന്നുള്ളതാണ്.
ഒരു വീട് വെച്ച് കണ്ണാടി വയ്ക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, വടക്കോട്ടും തെക്കോട്ടും നോക്കി കണ്ണാടി വയ്ക്കുക. അലമാരയുടെ വീട്ടിൻ്റെ അലമാരകൾ കഴിയുന്നതും വടക്കോട്ട് നോക്കിയിരിക്കണം. എൻ്റെ പേര് കുബേര ദിക്കിലേക്ക്. അതിനെന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് ഇന്ദ്രദിക്കിലേക്ക് കിഴക്കോട്ട് നോക്കി വയ്ക്കണം. തല വച്ച് കിടക്കണ ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ,
തല വച്ച് കിടക്കണ ഒന്നാം സ്ഥാനം സൗത്തിലേക്ക് തല വച്ച് കിടക്കുക, രണ്ടാം സ്ഥാനം ഈസ്റ്റിലേക്ക് തല വച്ച് കിടക്കുക. സാമ്പത്തികം, ദാമ്പത്യം, ആരോഗ്യം, മാനസിക ഉണർവ്, ഉന്മേഷം സൗത്ത് ഒന്ന്. ദക്ഷിണ ധ്രുവത്തിലെ കാന്തിക ബലം കാന്തിക നമ്മുടെ ഹെഡിൽ ബന്ധപ്പെട്ട് പോയിരുന്നാൽ നമ്മൾ നല്ല രാവിലെ ഉറക്കമൊഴിക്കാനും നമ്മൾ ആക്റ്റീവായിരിക്കും.
തീർച്ചയായും.
രണ്ടാം സ്ഥാനം കിഴക്ക് തന്നെയാണ്. പിന്നെ കഴിയുന്ന കുട്ടികളൊക്കെ ബെഡ് കറിയാൻ വയ്ക്കുന്ന തല കിഴക്കോട്ടായാൽ മതി. ഇത് ദമ്പതിമാരൊക്കെ ആയിക്കഴിഞ്ഞാൽ തെക്കോട്ട് തല വെച്ച് കിടക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. എന്തെങ്കിലും ഒരു ചെറിയ അസുഖമൊക്കെ വരാണെങ്കിൽ 10 ഗുളി കഴിക്കേണ്ടടുത്ത് 5 എണ്ണം കഴിച്ചാൽ മതിയാവും സൗത്തിലേക്ക് തല വെച്ച് കിടക്കുന്നവർക്ക്. അതൊരു പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചില ആൾക്കാർ അയ്യോ കിഴക്കിനെന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല. എങ്ങനെയാണ് പിന്നെ ചോദിക്കാല്ല, പടിഞ്ഞാറ് തലയ്ക്ക് കിടക്കാൻ. പടിഞ്ഞാറോട്ട് തല വെച്ച് എന്താ നമുക്ക് പ്രഷർ ഏൽക്കും നമ്മുടെ തലയിൽ. ക്ലോക്ക് വൈസാണ് പടിഞ്ഞാറ് വടക്ക് കിഴക്കിനാണ് ഭൂമിയുടെ ചലനം. ഒരു പ്രഷർ നമുക്ക് തലയിൽ ഏൽക്കും. അല്ല, മറ്റേത് വടക്കോട്ട് തല വെച്ചിട്ട് എർത്ത് ബാധിക്കും. ഈ തെക്ക് അല്ലെങ്കിൽ കിഴക്ക് ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിൽ വേറെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ
പിന്നെ മരിച്ച ആൾക്കാരുടെ ഫോട്ടോ എവിടെ വെക്കാം എന്നുള്ളതാണ്.
മരിച്ച ആൾക്കാരുടെ ഫോട്ടോ ഒന്നീ തെക്കേ ചുമരിൽ അല്ലെങ്കിൽ വടക്കേ ചുമരിൽ. പിന്നെ വീടിൻ്റെ ചില ആൾക്കാർ നമുക്ക് അപ്പൂപ്പനുടെ എന്റെ അപ്പൂപ്പൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ നമുക്ക് ബഹുമാനമുണ്ടില്ല എന്ന് പറയാം. ചില ആൾക്കാർ, ചില കുടുംബക്കാർ, പ്രത്യേകിച്ച് ജാതി മതവും ഞാൻ പറയുന്നില്ല, ചില ആൾക്കാർ ചില ഗുരുക്കന്മാരുടെ ഫോട്ടോയും പിന്നെ ഈ മരിച്ചവരുടെ ഒരു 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 വരി ഫോട്ടോയും നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ നേരെ വരി വരിയാ വച്ച് മാലയൊക്കെ ഇട്ട് വെച്ച് അവരുടെ സങ്കല്പത്തിൽ അവർക്ക് ആ രീതിയിലങ്ങ്. പക്ഷെ പുറമേ നിന്ന് വന്ന് കാണുന്നവർക്ക് അതൊരു അസ്വാസ്ഥ്യം ശരിയല്ല, അവർ ഒരു പോസിറ്റീവല്ല കേട്ടോ. അതുകൊണ്ട് അത് വായിക്കാം. മരണപ്പെട്ടു പോയ ഫോട്ടോകളെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് തെക്കേ ചുമരിൽ വയ്ക്കുക, അല്ലെങ്കിൽ വടക്കേ ചുമരിൽ. ആരെ ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല, നമ്മൾ ബഹുമാനിക്കണം, നല്ലതേ ഉള്ളൂ കേട്ടോ. പിന്നെ പൂജാമുറിയിൽ ഇത് ചോദിക്കാം, പൂജാമുറിയിൽ നമുക്ക് ശരിയായിട്ട് പറഞ്ഞാൽ നമ്മളെ പണ്ട് ആരാധിക്കുന്ന നമ്മുടെ ദൈവങ്ങളുടെ ഫോട്ടോയാണ് വയ്ക്കേണ്ടത്.
സാക്ഷാൽ മഹാഗണപതി, അമ്മ ദേവി പല രൂപത്തിലും ഭാവത്തിലും ഉള്ളത്. ഇപ്പോൾ അമ്മ പല ആൾക്കാരും ചോദിച്ചു, ഞാൻ ഇന്ന അമ്മ പടം ഇന്നാരു ചോറ്റാനിക്കര വച്ചിരുന്നാലും പിന്നെ നമ്മുടെ ഇവിടുത്തെ ആറ്റുകാൽ ക്ഷേത്ര ദേവി വച്ചിരുന്ന ഇതെല്ലാം അമ്മ പല രൂപത്തിലും ഭാവത്തിലും ഓരോ കാലം ഓരോ നിഗ്രഹങ്ങൾ എടുക്കാൻ വേണ്ടി ഓരോ വേഷങ്ങൾ കിട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പടങ്ങൾ എല്ലാം ബേസ് എന്ന് പറഞ്ഞാൽ പാർവതി ദേവി തന്നെയാണ് വയ്ക്കുക. പിന്നെ ശൈവം വൈഷ്ണവം പൂജാമുറിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വയ്ക്കണേന് ഒരു തടസ്സവും ഇല്ല. പല ആൾക്കാരും ചോദിക്കും, ഞാൻ ശൈവപരമായിട്ടാണ് ഇനി അപ്പുറത്ത് വയ്ക്കും, വൈഷ്ണവമായിട്ട് വയ്ക്കാൻ പാടുണ്ട്, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ ഈ രണ്ട് മിക്സ് ചെയ്ത് വയ്ക്കണവരൊന്നുമില്ല. ഇതെല്ലാം ഒന്ന് തന്നെ. ഓം ഹ്രീ നമശിവായ ഓ നമോ നാരായണായ, ഇതിനകത്ത് രണ്ടുമില്ലേ?
തീർച്ചയായും
രണ്ടും ഉണ്ടല്ലോ. നാരായണ നാരായണ ആരാണ് വിളിക്കുന്നത്? വിഷ്ണുവിനെ.
വിഷ്ണുവിനെ, അതെ,
നമശിവായ നമശിവായ ആരാ? ശിവന്. നമ്മൾ പ്രകൃതിദത്തമായിട്ട് ഈ രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെ കണക്കെടുക്കാവും. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുന്നതിന് ഒരു തടസ്സവുമില്ല, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും.
തെറ്റില്ല. ഇന്ന് വ്യത്യസ്തമായ ഒരുപാട് ചോദ്യങ്ങൾ സാറിനോട് നമ്മൾ ചോദിച്ചു, സാർ എന്നെ ഉത്തരം തന്നു. ഇനിയും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.